ഒരു ദിവസം കർത്താവായ യേശു ക്രിസ്തുവും ശിഷ്യന്മാരും കൂടെ ഒരു സ്ഥലത്ത് ആയിരിക്കുമ്പോൾ അനേകര് അവനിൽ നിന്ന് ദൈവവചനം കേൾക്കുവാനായിട്ട് കടന്നു വന്നു. അവര് ദൈവവചനം കേൾക്കുകൊണ്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കുറേ നേരം കഴിഞ്ഞു, സമയം ഒത്തിരി വൈകി. ഇത് കണ്ട ശിഷ്യന്മാർക്ക് ഒരാകുലതയായി, ഒരു വിഷമമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ കുറേ നേരമായിട്ട് ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുക, ഇവരൊന്നും കഴിച്ചിട്ടില്ല. എന്നാണേലും ഇവിടെ ശിഷ്യന്മാർക്ക് വിഷമമായി. കാരണം ഇത്രയും പേര് ഇത്രയും മണിക്കൂറുകളായിട്ട് വചനം കേട്ടുകൊണ്ടിരിക്കുക, അവരൊന്നും ഭക്ഷിച്ചിട്ടില്ല. ഇവരാലോചിച്ചു, എങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കുക. അവർ കർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇവരൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടുക. ഇവരടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയി അല്ലെ പട്ടണത്തിൽ പോയി ഭക്ഷണം മേടിച്ച് കഴിക്കട്ടെ. ഇത് കേട്ട കർത്താവ് അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവരെ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല, പകരം നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുപ്പിൻ. അവർ പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ കൊടുക്കാനാ? അയ്യായിരത്തോളം പുരുഷന്മാർ മാത്രമുണ്ട്, അപ്പം അതിൽ കൂടുതൽ ആളുണ്ട്, ഇത്രയും ആളിവിടെയുണ്ട്, ഞങ്ങൾ എങ്ങനെ ഭക്ഷണം കൊടുക്കും? ഇത് കേട്ട ക്രിസ്തു പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സെൻറ്റൻസാണ്. അവൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് എന്താണ് ഉള്ളത് അത് ഇവിടേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ കൈവശമുള്ളത് ഇവിടെ കൊണ്ടുവരിക. അവർ പറഞ്ഞു, ഞങ്ങളുടെ കൈവശം അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കൈവശം അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച്, ഈ അഞ്ചപ്പവും രണ്ട് മീനും അയ്യായിരം പേർക്ക് ശരിയാവുമോ? തികയുവോ? തികയുവോ? ഇല്ല, തികയത്തില്ല. അപ്പം കർത്താവ് അവരോട് പറയുക, എന്നാൽ ആ അഞ്ചപ്പവും രണ്ട് മീനും ഇങ്ങനെ കൊണ്ടുവാ. അവര് ആ അഞ്ചപ്പവും രണ്ട് മീനും ക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ക്രിസ്തു അഞ്ചപ്പത്തെ എടുത്തു, സ്വർഗത്തിലേക്ക് നോക്കി നന്ദി പറഞ്ഞു, പ്രാർത്ഥിച്ചു, ആശീർവദിച്ചു, അതിനെ വർദ്ധിപ്പിച്ച് അവരുടെ കയ്യിലേക്ക് തിരികെ കൊടുത്തു. ഇതാണ് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് കർത്താവ് അയ്യായിരം പേരെ പോഷിപ്പിച്ചതായ വേദഭാഗം. ഇവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, ഒരു പ്രോബ്ലം വന്നു ചേരുക. എന്തായിരുന്നു അവരുടെ ലൈഫിൽ വന്ന പ്രോബ്ലം?
അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കണം. ഈ പ്രോബ്ലം വന്നപ്പോൾ ഇവരിരുന്ന് ആലോചിച്ചു, എങ്ങനെയാ ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുക? അവരാലോചിച്ച് ആലോചിച്ച് ആലോചിച്ച് അവർക്ക് ടെൻഷനായി, ടെൻഷൻ കൂടി. ടെൻഷൻ കൂടിക്കഴിഞ്ഞപ്പം അവരൊരു കൺക്ലൂഷനിലെത്തി. കൺക്ലൂഷൻ ഇതായിരുന്നു, ഞങ്ങളെയും കൊണ്ട് ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് അവരെയെല്ലാം പറഞ്ഞു വിടുക. ടെൻഷൻ കൂടിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അവർ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി, ഹോപ്പ്ലെസ്സായി. അവർ പറഞ്ഞു, ഞങ്ങളെയും കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഇവരെ പറഞ്ഞു വിടുക, ഞങ്ങളെയും കൊണ്ട് പറ്റത്തില്ല. മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്നൊരു പ്രോബ്ലം വന്നു, രണ്ട് ടെൻഷൻ വന്നു, മൂന്ന് ഹോപ്പ്ലെസ്സായി. പലപ്പോഴും നമ്മുടെയൊക്കെ അക്കാഡമിക് ലൈഫിലും പഠന മേഖലയിലും സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളായത്. നമ്മളൊക്കെ പലപ്പോഴും ഈ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ലൈഫിലെ വലിയൊരു പ്രശ്നമാണ്. ചില വിഷയങ്ങൾ നമുക്ക് പഠിക്കാൻ തുടങ്ങുമ്പം നമുക്കങ്ങോട്ട് മനസ്സിലാകത്തില്ല. നമ്മുടെ ലൈഫിലെ ഒരു വലിയൊരു പ്രോബ്ലമാണ്. ചിലരെ സംബന്ധിച്ച് ഫിസിക്സ് എത്ര പഠിച്ചാലും മനസ്സിലാകുന്നില്ല, കെമിസ്ട്രി എത്ര പഠിച്ചാലും മനസ്സിലാവുന്നില്ല, മാത്തമാറ്റിക്സ് എത്ര പഠിച്ചാലും മനസ്സിലാവുന്നില്ല. ഈ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്, ഈ ഫിസിക്സ് എന്ന് പറയുന്നത്, ഈ സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത്, കെമിസ്ട്രി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ ഒരു പ്രോബ്ലമായിട്ട് മാറും. ഈ പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ വന്നു കഴിയുമ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മളിരുന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങും. പരീക്ഷയാകുമ്പോഴത്തേക്കിന് എങ്ങനെയാണ് മാത്തമാറ്റിക്സ് പാസ്സാവുക, എങ്ങനെയാണ് ഫിസിക്സ് പാസ്സാവുക, എങ്ങനെയാണ് കെമിസ്ട്രി പാസ്സാവുക? നമുക്ക് ഭയങ്കര ടെൻഷനാവും. ടെൻഷൻ കൂടി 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 എന്ത് സംഭവിക്കും? നമ്മളൊരു കൺക്ലൂഷനിൽ എത്തിച്ചേരും. എന്താ കൺക്ലൂഷൻ? എന്നെയും കൊണ്ട് ഈ വിഷയം പഠിക്കാനായിട്ട് പറ്റത്തില്ല. ഇങ്ങനെ ശിഷ്യന്മാരുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അവരുടെ ലൈഫിലൊരു പ്രതിസന്ധി വന്നു, ഒരു പ്രോബ്ലം വന്നു, അവർ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ടെൻഷൻ അടിച്ച് അവർ ഹോപ്പ്ലെസ്സായി, ഞങ്ങളെയും കൊണ്ട് പറ്റത്തില്ല ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കാൻ. നമ്മുടെ ലൈഫിലും ചില വിഷയങ്ങൾ നമുക്ക് ടഫായി, ബുദ്ധിമുട്ടായി, നമ്മൾ ടെൻഷൻ അടിക്കാൻ തുടങ്ങി, ടെൻഷൻ കൂടി, നമ്മളൊരു കൺക്ലൂഷനിലെത്തി, എന്നെയും കൊണ്ടിത് പറ്റത്തില്ല. ഈ ശിഷ്യന്മാർ അവർ പ്രതീക്ഷ നഷ്ടപ്പെട്ട് കർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കർത്താവെ, ഇവരെയെല്ലാം പറഞ്ഞു വിട്ടേര്, ഞങ്ങളെയും കൊണ്ട് ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുകയില്ല. അന്നേരം കർത്താവ് പറയുന്നൊരു മറുപടിയുണ്ട്. അത് പറയാൻ വേണ്ടി ഇത്രയും പറഞ്ഞു വന്നേ. കർത്താവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, അതിങ്ങനെയാണ്: നിങ്ങളുടെ കൈവശമുള്ളത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. നിങ്ങളുടെ കൈവശമുള്ളത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ഈ മറുപടി വായിച്ചപ്പം പലപ്പോഴും എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാരണം, നമ്മൾ ഈ പഴയ നിയമത്തിലൊക്കെ വായിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. കർത്താവ് ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ചതായ ഒരു സംഭവം. ഇത് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഇസ്രായേൽക്കാരെ മരുഭൂമി കൂടെ കൊണ്ടുപോയപ്പോഴത്തേക്കിന് എങ്ങനെ അവർക്ക് ആഹാരം കൊടുത്തത്? സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചു കൊടുത്തു. സ്വർഗത്തിൽ നിന്ന് മന്ന, ആകാശത്തു നിന്ന് അപ്പം ഇട്ട് കൊടുത്തു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവിടെ അയ്യായിരം പേര് ഭക്ഷണം കഴിക്കാതെ കർത്താവിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് നിൽക്കുക. അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, അവരെല്ലാം വിശന്നിരിക്കുക. കർത്താവിന് വേണമെങ്കിൽ സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, മന്ന ഇങ്ങ് പോരട്ടെ. മന്ന വരത്തില്ലേ? വരും. പക്ഷേ ദൈവം ആകാശത്തിലേക്ക് നോക്കി, യേശുക്രിസ്തു ആകാശത്തിലേക്ക് നോക്കി മന്ന പെയ്യിച്ചില്ല. അതിന് പകരം കർത്താവ് ഈ ശിഷ്യന്മാരെ നോക്കിയിട്ട് പറയുക, നിങ്ങളുടെ കൈവശമുള്ളത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. എന്തുകൊണ്ടായിരിക്കും കർത്താവ് ഇങ്ങനെ പറഞ്ഞേ? എന്തുകൊണ്ടായിരിക്കും? ഇത് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് നമ്മളിവിടെ കാണുന്നത്. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, മാത്തമാറ്റിക്സ് ബുദ്ധിമുട്ടുള്ളവരും ഫിസിക്സ് ബുദ്ധിമുട്ടുള്ളവരും കെമിസ്ട്രി ബുദ്ധിമുട്ടുള്ളവരും സോഷ്യൽ സയൻസ് ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ കേട്ടോ, നിങ്ങളുടെ പഠന മേഖലയെ അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറാണ്. പക്ഷേ ദൈവം നേരെ ആകാശത്തുനിന്ന് മന്നയിട്ട് തരത്തില്ല, നേരെ അനുഗ്രഹം ഇങ്ങ് തരത്തില്ല. അത് നോക്കിയാണ് നമ്മളിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഞാൻ പരീക്ഷയാകും, പള്ളിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കും, പറ്റുവാണെങ്കിൽ ഒരു നേർച്ചയും നേരും, ഒക്കുകയാണെങ്കിൽ ഒരു പരീക്ഷ ഒരുക്ക ധ്യാനത്തിനും വരും, ദൈവ അനുഗ്രഹത്തെ ഇങ്ങ് തന്നേക്കുക എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അങ്ങനെ നിങ്ങൾക്ക് കിട്ടത്തില്ല. മറിച്ച് ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാ ശിഷ്യന്മാരുടെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്നത് അഞ്ചപ്പവും രണ്ട് മീനുമാ. റേഷ്യോ ഒന്ന് നോക്കി, അഞ്ചപ്പവും അയ്യായിരം പേരും. റേഷ്യോ എങ്ങനെ വരും? റേഷ്യോ വെച്ച് നോക്കിയാൽ ഇതാ വളരെ കുറച്ചേ ഉള്ളൂ. അയ്യായിരം പേർക്ക് അഞ്ചപ്പം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എന്നാൽ ആ കുറവിനെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കാൻ തയ്യാറായപ്പോൾ, അതിനുവേണ്ടി പ്രയത്നിക്കാൻ തയ്യാറായപ്പോൾ ദൈവം ചെയ്ത ഒരു കാര്യമുണ്ട്. ആ കുറവിനെ ഏറ്റെടുത്തു, ആ കുറവിനെ നിറവാക്കി മാറ്റി വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇത് ദൈവത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. പുതിയ നിയമത്തിൽ കാണുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ഭാഗം ദൈവം ചെയ്തോളൂ. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതായ നിങ്ങളുടെ കഴിവിൻ്റെ പരിമിതിക്കകത്തുള്ള ഒരു ചെറിയ ഭാഗമുണ്ട്. അത് ചെയ്യാൻ നമ്മൾ മനസ്സ് കാണിച്ചിട്ട് അത് ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഭരമേൽപ്പിച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ചോ, ദൈവം നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം വളർത്തിത്തരും. ഇവിടെ അഞ്ചപ്പത്തെ അവരതെടുത്ത് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് നടന്ന് അത് കൊടുക്കാനുള്ള പ്രയത്നവും മനസ്സും കാണിച്ചു. ആ അഞ്ചപ്പത്തെ ദൈവം എടുത്തു, വാഴ്ത്തി, ആശീർവദിച്ചു, വർദ്ധിപ്പിച്ചു കൊടുത്തു. നിങ്ങളുടെ കഴിവ് ഒരു പക്ഷെ ചെറുതായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള മാത്തമാറ്റിക്സിൻ്റെ പുസ്തകം ഒരു പക്ഷേ ഇത്രയും വലിപ്പം കാണും. നിങ്ങൾ ഈ പ്രോബ്ലംസ് എല്ലാം വായിച്ചും പഠിച്ചും ഒരു രക്ഷയില്ലാതെ വിഷമിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ നിങ്ങൾക്കൊരു ചെറിയ കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അത് പലർക്കും പല അളവിലായിരിക്കും. ചിലർക്ക് ഒത്തിരി കഴിവ് കാണും, ചിലർക്ക് കുറച്ച് കഴിവേ കാണത്തുള്ളൂ. നമ്മൾ ഈ ചുറ്റുമുള്ളവരുടെ കഴിവ് നോക്കുന്നതിന് പകരം എനിക്ക് ദൈവം തന്നിരിക്കുന്ന ആ കഴിവ്, അത് പത്തായിക്കോട്ടെ, ഇരുപതായിക്കോട്ടെ, മുപ്പതായിക്കോട്ടെ, എന്തളവിലുമുള്ള കഴിവായിക്കോട്ടെ, ആ കഴിവിനെ ഞാൻ ഉപയോഗിച്ചിട്ട് ദൈവത്തിൻ്റെ കരത്തിലേക്ക് അതിനെ കൊടുക്കുമ്പോൾ ദൈവം അതിനെ വർദ്ധിപ്പിച്ചു തരും. നമ്മൾ കർത്താവിൻ്റെ കുരിശുമരണം ധ്യാനിക്കാറുണ്ട് ദുഃഖവെള്ളിയാഴ്ച. കർത്താവ് ഈ കുരിശ് വഹിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കിന് ഒരാളെ വഴി വെച്ച് കാണുന്നുണ്ട്. ആരാത്? ഷീമോൻ. ഷീമോൻ എന്ന് പറയുന്ന മനുഷ്യൻ. അവന് കർത്താവ് കുരിശ് വഹിച്ചുകൊണ്ട് നടക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് ആർക്കു വേണ്ടിയാ കുരിശിൽ മരിച്ചേ? ആർക്കു വേണ്ടിയാ? എല്ലാ മനുഷ്യർക്കും വേണ്ടി. എല്ലാ മനുഷ്യർക്കും വേണ്ടിയാ കർത്താവ് കുരിശ് വഹിച്ചുകൊണ്ട് പോയതും കുരിശിൽ മരിച്ചതും. അപ്പം ഈ ശിമയോൻ എന്ന് പറയുന്ന മനുഷ്യൻ കർത്താവ് കുരിശ് വഹിച്ചുകൊണ്ട് പോകുമ്പം അവൻ തിരിച്ചറിയാതെ പോയ ഒരു കാര്യമുണ്ട്. അവന് വേണ്ടിയും കൂടിയാണ് ആര് കുരിശ് ചുമന്നുകൊണ്ട് പോകുന്നേ? കർത്താവ് കുരിശ് ചുമന്നുകൊണ്ട് പോകുന്നേ. അവൻ്റെ പാപത്തിനു വേണ്ടിയും കൂടിയാണ് കർത്താവ് കുരിശ് ചുമന്നുകൊണ്ട് പോകുന്നേ. എന്നാൽ പിന്നെ നീ കുരിശ് മൊത്തം ചുമന്നോളാൻ കർത്താവ് പറഞ്ഞോ? ഇല്ല. നീ അല്പനേരം ഈ കുരിശൊന്ന് ചുമക്കുക, ബാക്കി ഞാൻ ചുമന്നോളാം. ഇതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത. He is willing to do greater things for you. നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആ ദൈവം തയ്യാറാ. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ പങ്കുണ്ട്. അത് ചെയ്തിട്ട് വേണം ആ ദൈവത്തോട് നമ്മൾ നമ്മുടെ പ്രയത്നത്തെ, നമ്മുടെ കഴിവിനെ ചേർത്ത് വയ്ക്കാൻ. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ദൈവം നിങ്ങളുടെ ആ ചെറിയ കഴിവിനെ വലുതാക്കി തരും, ഒത്തിരി വലുതാക്കി തരും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും അച്ഛൻ ഇവിടെ ഇരുന്നുകൊണ്ട് സുവിശേഷം പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ഇത് അനേകരുടെ ജീവിതാനുഭവം കണ്ടിട്ട് ഉറച്ച ബോധ്യത്തോടെ ഞാനിത് പറയുന്നത്. ഈ സംഭവം ഞാൻ വിദ്യാർത്ഥികൾക്ക് എവിടെ ക്ലാസ് എടുത്താലും പറയുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ കാരണം ഒത്തിരി പേരുടെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഓർക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവൻ്റെ പേര് എബിൻ എന്ന എബിൻ. അവൻ്റെ വീട് കോട്ടയത്ത് മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത വളരെ റൂറലായ സ്ഥലമാണ്. മുണ്ടക്കയം ടൗൺ അല്ല കേട്ടോ. അവിടെ നിന്നൊരു അരമണിക്കൂർ പിന്നെയും മാറി സത്യം പറഞ്ഞാലൊരു വളരെ റൂറലായ ഒരു സ്ഥലം. ഇവിടെയാണ് ഇവന് പ്ലസ് ടു വരെ പഠിച്ചത്. ഈ പ്ലസ് ടു വരെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇവൻ ഞങ്ങളുടെ ഒപ്പം എറണാകുളത്ത് ഡിഗ്രി ചെയ്യാനായിട്ട് വന്നു.
ഡിഗ്രി ചെയ്യാൻ വരുമ്പോഴത്തേന് നിങ്ങൾ ഓർക്കണം, ചെറുപ്പം മുതലേ എറണാകുളത്ത് സിറ്റിയിൽ ജനിച്ചു വളർന്ന വളരെ സ്മാർട്ടായ പിള്ളേർ പഠിക്കുന്ന കോളേജ്. അവിടെയാണ് ഇവൻ ആദ്യമായിട്ട് ഒരു സിറ്റി കണ്ട് അങ്ങോട്ട് വരുന്നത്. അവൻ അവിടെ വന്നു, കോളേജിൽ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തെ രസം എന്നാന്ന് വെച്ചാൽ, ഈ സിറ്റിയിൽ ജനിച്ചു വളർന്ന പിള്ളേരായതുകൊണ്ട് അവരുടെ വലിയൊരു പ്രത്യേകത, മലയാളം അറിയാമെങ്കിലും കാര്യമായിട്ട് മലയാളമൊന്നും പറയത്തില്ല. അവർ പ്രിഫർ ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷും മലയാളമൊക്കെ മിക്സ് ചെയ്ത്. അപ്പം ഈ നമ്മുടെ സുഹൃത്ത് ഈ എബിന്, ഇവന് കാര്യമായിട്ട് ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. കാര്യമായിട്ടെന്നല്ല, ഒന്നും അറിയത്തില്ല, അതൊരു സത്യം. ഇവൻ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങിയാൽ പലപ്പോഴും ഞങ്ങൾക്കൊക്കെ വലിയ തമാശയാണ്. കാരണം പറയുന്നതിനകത്ത് ഗ്രാമർ കാണത്തില്ല, പറയുന്ന വാക്കുകൾ പകുതി മുക്കാലും തെറ്റായിരിക്കും. അപ്പോൾ ഈ മിസ്റ്റർ ബീൻ കാണുന്ന പോലെയാണ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇവൻ്റെ പലപ്പോഴുള്ള സംസാരങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുക എന്ന് പറയുന്നത്. ചുമ്മാ കേട്ടോണ്ടിരുന്നാൽ മതി, ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇവൻ്റെ വലിയൊരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ, ആരൊക്കെ കളിയാക്കിയാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇവൻ രണ്ട് കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യും. ഒന്നാമത്തെ കാര്യം, അവൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോവും. എല്ലാ ദിവസവും പോവും. ഇതിവൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ആരൊക്കെ കളിയാക്കിയാലും അവൻ ഇംഗ്ലീഷും സംസാരിക്കും, അവൻ്റെ പരമാവധി എഫേർട്ട് അവൻ പഠന മേഖലയിൽ ഇടുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് അവൻ പള്ളിയിൽ പോയി കുർബാന അറ്റൻഡ് ചെയ്യും. അവൻ്റെ മാക്സിമം, നമ്മളൊക്കെ നിന്ന് ചിരിച്ചാലും അവൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കും, അവൻ്റെ മാക്സിമം അവൻ പഠിക്കാനും ശ്രമിക്കും. സംഭവിച്ചത്, മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞു. ഡിഗ്രി കോഴ്സ് കഴിഞ്ഞ് അന്ന് അവൻ്റെ ക്ലാസ്സിൽ മിടുക്കരായ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇവരൊക്കെ ഈ ഡിഗ്രി കഴിഞ്ഞ് പലയിടത്തും എം എസ് സിക്ക് അഡ്മിഷൻ അന്വേഷിച്ച് നടക്കുമ്പോൾ ഇവന് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എക്സാം പോയി എഴുതി. എന്തുകൊണ്ടോ ദൈവാനുഗ്രഹം കൊണ്ട് വളരെ എളുപ്പത്തിൽ അവൻ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ തേടി. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് അറിയാവോ? ഇന്ത്യയിലെ one of the best universities. അവിടെ അവൻ പോസ്റ്റ് ഗ്രാജുവേഷൻ അഡ്മിഷൻ നേടി. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ എം ഫിലിന് അഡ്മിഷൻ നേടി. അത് കഴിഞ്ഞ് കുറച്ച് വർഷം മുമ്പ് ഞാൻ അവനെ വിളിക്കുമ്പം അവൻ ലണ്ടനിൽ സ്കോളർഷിപ്പോടെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കണേ, അവൻ്റെ കൂടെ അന്ന് ഒത്തിരി കഴിവുള്ള മിടുക്കരായ അനേകരുണ്ടായിരുന്നു. ഈ പാവം ഒരു പയ്യൻ, മുണ്ടക്കയത്തുനിന്ന് വരുന്ന പാവം ഒരു പയ്യൻ, അവൻ ചെയ്ത രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, അവൻ്റെ കഴിവ്, ദൈവം കൊടുത്ത അവൻ്റെ പരിമിതമായ ആ കഴിവിനെ അവൻ പരമാവധി ഉപയോഗിച്ചു. രണ്ട്, അവനത് ദൈവത്തോട് ചേർത്ത് വെച്ചു. സംഭവിച്ചത് ഇതാ, ദൈവം ആ ചെറിയ കഴിവിനെ ഒത്തിരി വലുതാക്കി. അവൻ പോലും ചിന്തിക്കാത്ത രീതിയിൽ, ചുറ്റുമുള്ളവർ പോലും ചിന്തിക്കാത്ത രീതിയിൽ ദൈവം അതിനെ അവനെ വളർത്തി.
അതവന് തിരിച്ചു കൊടുത്തു. ഇതാ നമ്മൾ ഈ വേദഭാഗത്തിൽ കാണുന്ന അഞ്ചപ്പം കൊണ്ട് ദൈവം അയ്യായിരം പേരെ പോഷിപ്പിക്കുക. അഞ്ചപ്പം എന്ന് പറയുന്ന കുറവിനെ ദൈവത്തോട് ചേർത്ത് വയ്ക്കുവാൻ മനസ്സ് കാണിച്ചപ്പോൾ ഇതാ ദൈവം ആ കുറവിനെ നിറവാക്കി മാറ്റി. ദൈവത്തിൻ്റെ വലിയ പ്രത്യേകത ഇത്. ദൈവം നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ ഈ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ദൈവം അനുഗ്രഹം തരുന്നില്ല എന്ന് പരാതി പറയുന്ന ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. ഒത്തിരി പിള്ളേർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛാ ഒത്തിരി പ്രാർത്ഥിച്ചു, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല, പഠന മേഖലയിൽ ഉയർച്ച കിട്ടുന്നില്ല. ഇതിൻ്റെ കാരണം ഇതാ, നമ്മളിന്നും സ്വർഗത്തിൽ നിന്ന് പഴയ നിയമത്തിൽ കണ്ട പോലെ, ഞാൻ പറഞ്ഞ പോലെ മന്ന കിട്ടും എന്നോർത്തായിരിക്കുന്നത്. അങ്ങനെയല്ല, ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ, നിങ്ങളുടെ ആ ചെറിയ പങ്ക് അത് നിങ്ങൾ ചെയ്തിട്ട് ദൈവത്തോട് നിങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ദൈവം ആ ചെറുതിനെ വലുതാക്കി മാറ്റി നിങ്ങൾക്ക് തിരിച്ചു തരും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ഓർക്കുക. ഞാനിവിടെ എൻ്റെ സ്കൂളിങ്ങൊക്കെ നടത്തിയത് ഇവിടെയുള്ള ഗിരിദീപം ബഥനി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഞാൻ ഈ സ്കൂളിങ് കഴിഞ്ഞ് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പം ഞാൻ ഓർത്തു, ഇനി കോട്ടയത്ത് നിന്നാൽ ശരിയാകത്തില്ല. ഈ കോട്ടയം എന്ന് പറയുന്ന ചെറിയ പട്ടണം എനിക്ക് ബോറടിച്ചു തുടങ്ങി. അതുകൊണ്ട് ഇവിടം വിട്ട് മറ്റെവിടെയെങ്കിലും പോയി പഠിക്കണം. എനിക്കന്നറിയാവുന്ന ഏറ്റവും വലിയ സിറ്റി അടുത്തുള്ളത് എറണാകുളമാണ്. അപ്പം ഞാൻ എറണാകുളത്ത് പോയി പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ ഗ്രാജുവേഷൻ ചെയ്യാനായിട്ട് തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ എത്തിച്ചേർന്നു. ഭയങ്കര ആവേശത്തോടാണ് പോകുന്നത്. കോട്ടയത്ത് നിന്ന് എറണാകുളത്ത് പോയി താമസിക്കുന്നു, അവിടുത്തെ കോളേജിൽ ചേരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര സന്തോഷം. എന്നാൽ ആദ്യത്തെ ദിവസം കോളേജിൽ ക്ലാസ്സിൽ ചെന്നു. ഞാനിങ്ങനെ ചുറ്റുമൊക്കെ നോക്കി, പത്ത് നാൽപ്പത് പിള്ളേരുണ്ട്, വലിയ സന്തോഷം. ടീച്ചർ ക്ലാസ്സിൽ വന്നു. ടീച്ചർ വന്ന് നല്ല കാര്യമായിട്ട് വിഷയങ്ങളൊക്കെ പഠിപ്പിച്ചു, തിരിച്ചു പോയി. ഞാനും വൈകുന്നേരം ഒത്തിരി സന്തോഷത്തോടെ തിരിച്ച് ഹോസ്റ്റലിൽ പോയി. ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുക. ഹോസ്റ്റലിലൊക്കെ പോയി. രണ്ടാം ദിവസം ഞാൻ തിരിച്ച് ക്ലാസ്സിൽ വന്നു. ഈ രണ്ടാം ദിവസം ക്ലാസ്സിൽ വന്നപ്പം ഒരു ചെറിയ പ്രശ്നമുണ്ടായി. നമ്മൾ ഈ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ടീച്ചേഴ്സ് ചെയ്യാറില്ലേ? ടീച്ചേഴ്സിൻ്റെ വളരെ വൃത്തികെട്ടൊരു സ്വഭാവമില്ലേ? ക്വസ്റ്റ്യൻ ചോദിക്കുക, അത് തന്നെ പഠിപ്പിച്ചിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ചോദ്യം ചോദിക്കുക. എന്നാ മോശം സ്വഭാവം അല്ലേ? ശരിയല്ലേ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? പഠിപ്പിച്ചിട്ടങ്ങ് പോയാൽ പോരെ? പിറ്റേ ദിവസം വന്ന് ചോദ്യം ചോദിച്ച് നമ്മളെ വെറുതെ ബുദ്ധിമുട്ടിക്കണോ? ഏതായാലും എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിനും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നേ. ഇവർ രണ്ടാമത്തെ ദിവസം വന്നിട്ട് ചോദ്യം ചോദിക്കാനായിട്ട് തുടങ്ങി. ആദ്യത്തെ ചോദ്യം, റൂൾ നമ്പർ വൺ, ഞാൻ എഴുന്നേറ്റ് നിന്നു. മിസ് എന്നോട് ചോദ്യം ചോദിച്ചു. ഞാൻ മിസ്സിനെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു കാണിച്ചു. കാര്യം എനിക്ക് ഉത്തരം അറിയത്തില്ല. മിസ് എന്നെ ഇങ്ങനെ നോക്കി, കോട്ടയത്തു നിന്ന് കെട്ടും പൊട്ടിച്ച് ചിലതൊക്കെ വന്നിട്ടുണ്ട്, പഠിക്കത്തുമില്ല, ചുമ്മാ ഇറങ്ങിയേക്കുക. മിസ് റോൾ നമ്പർ ടുവിനെ വിളിച്ചു. റോൾ നമ്പർ ടു ഉത്തരം പറഞ്ഞു. ത്രീ ഫോർ ഫൈവ് സിക്സ് എല്ലാവരോടും ചോദിച്ചു, എല്ലാവരും ഉത്തരം കൊടുത്തു. ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുക. മിസ് അവസാനം എന്നെ ദയനീയമായിട്ടൊരു നോട്ടം നോക്കി. ഞാൻ ടീച്ചറിനെ തിരിച്ച് അതിലും ദയനീയമായിട്ട് നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇരുന്നോളാൻ പറഞ്ഞു. ഇരുന്നു. ഞാൻ അന്ന് തിരിച്ച് ഹോസ്റ്റലിൽ പോയിരുന്നപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഓർത്തു, കോട്ടയത്തുനിന്ന് ഇവിടം വരെ വന്നിട്ട് ഇങ്ങനെ ആവാനാണെ പിന്നെ എന്തിനാ വന്നേ? പഠിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കൊടുക്കാൻ പോലും പറ്റുന്നില്ല. അന്ന് ഞാൻ കുറച്ച് തീരുമാനങ്ങളെടുത്തു. ആ തീരുമാനങ്ങൾ ഞാൻ വഴിയേ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സംഭവിച്ചത് ഇതാ, തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോവാനായിട്ട് തുടങ്ങി. ഒന്നാം വർഷം കഴിഞ്ഞു, വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ട് വന്നു. രണ്ടാം വർഷം കഴിഞ്ഞു, വലിയ കുഴപ്പമില്ല. മൂന്നാം വർഷത്തെ റിസൾട്ട് വന്നു. സംഭവിച്ചത്, ഞാൻ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റി എം ജി യൂണിവേഴ്സിറ്റിയാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ ആ വിഷയത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് എനിക്ക് കിട്ടി. മൂന്ന് വർഷം കൊണ്ട് ഞാൻ എടുത്ത ചില തീരുമാനങ്ങൾ, ദൈവത്തോട് ചേർന്ന് നിന്ന് എടുത്ത ചില തീരുമാനങ്ങൾ, തീരുമാനങ്ങൾ എന്നാന്ന് പറയാം, ദൈവം ആ കുറഞ്ഞ കഴിവിനെ ഞാൻ ചിന്തിച്ചതിനപ്പുറം ദൈവം അതിനെ വളർത്തി തന്നു. ഇനി ഈ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ ഓർത്തു, ഏതായാലും റാങ്കൊക്കെ കിട്ടി, ഇനി ഈ കൊച്ചു കേരളത്തിൽ നിന്ന് കളിച്ചാൽ ശരിയാകത്തില്ല, ഇവിടെ നിന്ന് പോണം. അപ്പം അന്ന് എനിക്കറിയാവുന്ന ഒരു കോളേജാണ് മദ്രാസിലുള്ള മദ്രാസ് ക്രിസ്ത്യൻ കോളേജ്. ഞാനപ്പോൾ അവിടെ അഡ്മിഷൻ നോക്കി, അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് അഹങ്കാരത്തോടും കുറച്ച് സന്തോഷത്തോടും ഒക്കെയാണ് പോണേ. യൂണിവേഴ്സിറ്റി റാങ്ക് കിട്ടിയതല്ലേ, അപ്പം അതിൻ്റെ കുറച്ച് നെഞ്ചൊക്കെ വിരിച്ച് സന്തോഷത്തോടെ ഞാൻ ക്ലാസ്സിൽ ചെന്നു. ചെന്ന് ആദ്യത്തെ ദിവസം ഒരു ചെറിയ പരിപാടിയുണ്ട്, സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയും. എല്ലാവരും ഫ്രണ്ടിൽ വന്ന് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ അവർ പഠിച്ച വിഷയം, സ്കോർ ചെയ്ത മാർക്ക്, ഇതെല്ലാം പറയണം. ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്തി വന്നപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയേ. എൻ്റെ ക്ലാസ്സിൽ ഇരുപത്തിയഞ്ച് ഇരുപത്താറ് പിള്ളേരുണ്ട്. ഈ ഇരുപത്തിയാറ് പിള്ളേരിൽ ഒരു പകുതി പേരും പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും റാങ്ക് മേടിച്ചിട്ട് വന്നേക്കുന്നവരാണ്. എൻ്റെ സകല കോൺഫിഡൻസും അതോടെ തീർന്നു. ഞാൻ വന്നത് ഞാനാണ് ഈ ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് എന്നുള്ള ചിന്തയിലാണ്. പക്ഷേ ഇരുന്നപ്പം മനസ്സിലായി ഞാൻ വെറും ഇതാണ്, ഇരിക്കുന്നതിൽ പകുതി പേരും റാങ്ക് ഹോൾഡേഴ്സാണ്. പിന്നെ എനിക്ക് ഒറ്റ ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും ഈ രണ്ട് വർഷം ഒന്ന് പഠിച്ചു തീർക്കണം. രണ്ട് വർഷം എങ്ങനെയെങ്കിലും ഇത് കഴിഞ്ഞ് തിരിച്ചു പോകണം. പെട്ടു പെട്ടു എന്നുള്ള കാര്യം ഷുവറായി. ഇനിയിപ്പോൾ രക്ഷ ഇതേ ഉള്ളൂ, കംപ്ലീറ്റ് ചെയ്യുക, സ്ഥലം വിടുക. സംഭവിച്ചത്, ഒന്നാം വർഷം പഠനം ഇങ്ങനെയൊക്കെ പോയി. ഞാൻ ഒറ്റ കാര്യം ചെയ്തുള്ളൂ, പ്രാർത്ഥിക്കുക, പഠിക്കുക, അത്രയേ ഉള്ളൂ. വലിയ കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് വന്നു. ഞങ്ങളുടെ കോളേജിൽ അന്നത്തെ ഒരു പ്രത്യേകത, ഈ ഒന്നാം വർഷം കഴിയുമ്പോൾ അക്കാഡമിക് പെർഫോമൻസ് അനുസരിച്ച് അവർ കുറച്ച് പേരെ സെലക്ട് ചെയ്യും, ഒരു ഫസ്റ്റ് ലിസ്റ്റിൽ. ഈ ലിസ്റ്റിൽ വിളിച്ചവരെ അവർ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കും. ഈ ഇൻ്റർവ്യൂ നിന്ന് സെലക്ട് ചെയ്ത കുറച്ച് പേരെ അവരൊരു അസസ്മെൻറ്റ് പ്രോഗ്രാമിന് വിടും. അതിൽ നിന്ന് സെലക്ട് ആകുന്ന നാലോ അഞ്ചോ പേരെ അവർ സ്കോളർഷിപ്പ് തന്ന് ഓസ്ട്രേലിയക്ക് പഠിക്കാനായിട്ട് വിടാം. അപ്പോൾ എൻ്റെ പേര് ഞാൻ അന്ന് ഇവിടെ ചിക്കൻ ബോക്സ് ആയിട്ട് നാട്ടിയിരിക്കുക. ഇരിക്കുമ്പോഴത്തേന് എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞു, എബ്രഹാമേടാ നിൻ്റെ പേര് ഫസ്റ്റ് ലിസ്റ്റിലുണ്ട്. ഞാൻ പറഞ്ഞു, പിന്നെ എത്രയോ പേര് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് നോക്കിയിരിക്കുക, അപ്പോഴാണ് എൻ്റെ പേര് വരുന്നത്, ചുമ്മാ പറയാതെടാ. അവൻ പറഞ്ഞു, ഇല്ലടാ പേരുണ്ട്. ഞാൻ പറഞ്ഞു, വെറുതെ എന്നെ കളിപ്പിക്കാൻ നോക്കണ്ട, നടക്കുകയില്ല. അവൻ പറഞ്ഞു, എടാ വിശ്വസിക്കടാ, ഉണ്ട്, പേരുണ്ട്. ഞാൻ പറഞ്ഞു, സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഞാൻ ഫോൺ വെച്ചു. തിരിച്ച് ഞാൻ മെഡ്രാസിൽ ചെന്നപ്പോൾ ഞാൻ ഓർത്തു, ഒന്നുമില്ലേൽ ഇവൻ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ഒന്ന് പോയി നോക്കിയേക്കാം. അങ്ങനെ നോക്കാനായിട്ട് ഞാൻ ചെന്ന് ലിസ്റ്റിൽ നോക്കിയപ്പോൾ ശരിയാ, എൻ്റെ പേര് ലിസ്റ്റിലുണ്ട്. എനിക്ക് സത്യത്തിൽ ചിരിയാ വന്നേ. കാരണം ഒത്തിരി മിട്ടുമിടുക്കന്മാരായ പിള്ളേർ പഠിക്കുന്നുണ്ട്, അതിനിടയ്ക്കാണ് എൻ്റെ പേര് ലിസ്റ്റിലിട്ടേക്കുന്നത്. ഏതായാലും ഞാനും ഇൻ്റർവ്യൂവിന് പോയി, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. സെക്കൻഡ് ലിസ്റ്റിലും വന്നു. ഇനി അത് കഴിഞ്ഞ് തേർഡ് ലിസ്റ്റിലും കയറി. ഞാൻ ചുരുക്കി പറയാം സംഭവിച്ചത്. ഏറ്റവും ഒടുവിൽ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ ഇതാ സ്കോളർഷിപ്പോടുകൂടി ഓസ്ട്രേലിയയിൽ പോയി പഠിക്കാനായിട്ട് എൻ്റെ പേരും സെലക്റ്റഡായി. ഇന്നും എനിക്ക് വ്യക്തമായ ബോധ്യത്തോടെ പറയാൻ പറ്റും, എൻ്റെ ക്ലാസ്സിൽ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളെ എടുത്താൽ അതിൽ ഇരുപത്തി അഞ്ചാമത്തെ ആവാ ആളാവാനുള്ള കഴിവേ എനിക്കുള്ളൂ. പക്ഷേ ഇതാ നമ്മുടെ ചെറിയ കഴിവ്, ദൈവം തന്നിരിക്കുന്ന ആ ചെറിയ കഴിവ്, അത് വിനിയോഗിച്ചിട്ട് ദൈവത്തോട് നിങ്ങൾ ചേർത്ത് വെച്ചേ ഒരു കാര്യം ഉറപ്പാ, ദൈവം നിങ്ങളുടെ ആ ചെറിയ കഴിവിനെ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം ദൈവം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തിരിച്ചു തരും. നിങ്ങൾ ചിന്തിക്കുന്നതിനും അനേകം മടങ്ങപ്പുറം. ഞാൻ സെമിനാരി ചേരുന്ന കാലഘട്ടത്തിൽ പതിനാല് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, പഠനമായിട്ട്, പ്രോഗ്രാമുകളായിട്ട്, കോൺഫറൻസുകളായിട്ട്. ഞാൻ ഇന്ന് വരുന്ന ഓർക്കാറുണ്ട്, ഒരു വിദേശ രാജ്യത്ത് പോലും പോകാൻ ആഗ്രഹിച്ചിട്ടില്ലാത്തയാളാണ് ഞാൻ. ഒരിടത്ത് പോലും പോകാൻ മാത്രം സാമ്പത്തിക സ്ഥിതിയുള്ളൊരു കുടുംബത്തിൽ നിന്നുള്ള ആളുമല്ല ഞാൻ. പക്ഷേ ഇതാ നിനക്ക് ലഭിച്ചിരിക്കുന്ന ആ ചെറിയ കഴിവ്, അത് നീ ഉപയോഗിച്ചിട്ട് ദൈവത്തോട് ചേർത്ത് വെച്ചാൽ ഉറപ്പിച്ചു, ദൈവം നിൻ്റെ ആ കഴിവിനെ നീ ചിന്തിക്കുന്നതിനപ്പുറം അനേകം മടങ്ങായിട്ട് നിനക്ക് വർദ്ധിപ്പിച്ച് തിരികെ തരും. ഇതാ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. He is willing to do greater things for you, but you have to do your smaller part. നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആ ദൈവം തയ്യാറാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ചെറിയ പങ്കുണ്ട്. അത് ചെയ്തിട്ട് നിങ്ങൾ ദൈവത്തോട് ഇത് ചേർത്ത് വയ്ക്കണം. നമ്മൾ ഈ വേദഭാഗത്തിൻ്റെ ആദ്യ ഭാഗം കണ്ടു. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ കൈവശമുള്ളത് കൊണ്ടുവരിക. അവർ അഞ്ചപ്പത്തെ കൊണ്ടുവന്ന് ക്രിസ്തുവിൻ്റെ കയ്യിൽ കൊടുത്തു. ക്രിസ്തു എന്നാ ചെയ്തേ? ഈ അഞ്ചപ്പത്തെ എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന് നന്ദി പറഞ്ഞു. ദൈവത്തിന് നന്ദി പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പഠിച്ചു, നിങ്ങളുടെ ചെറിയ പങ്ക് നിങ്ങൾ ചെയ്തിട്ട് ദൈവത്തോട് നിങ്ങളത് ചേർത്ത് വയ്ക്കുമ്പം ദൈവം നിങ്ങൾക്ക് അത് വലുതാക്കി തരും. രണ്ടാമത്തെ കാര്യം, ഇതാ ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്ന ഒരു ക്രിസ്തുവിനെ നമ്മളിവിടെ കാണുക. അയ്യായിരം പേരെ നിർത്തിയിട്ട് അഞ്ചപ്പം സത്യത്തിൽ കൈ കൊണ്ടുവന്ന് തരുമ്പം കർത്താവ് എന്നാ പറയണ്ടേ?
ഇത്രയാണോ ആകപ്പാടുള്ളത്? അയ്യായിരം പേര് നിൽക്കുകയല്ലേ എന്നല്ലേ പറയണ്ടേ? അതെ, പക്ഷേ ക്രിസ്തു ആ കുറവിനെ അഞ്ചപ്പത്തെടുത്ത് മേളിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ദൈവമേ നന്ദി, ഈ അഞ്ചപ്പത്തെ ഓർത്ത് ഞാൻ നിനക്ക് നന്ദി പറയുക. ഇന്ന് നമ്മുടെയൊക്കെ വലിയൊരു പ്രശ്നം എന്നാണെന്നറിയോ? നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ കഴിവ് നോക്കും, ക്ലാസ്സിലുള്ള പിള്ളേരുടെ കഴിവ് നോക്കും, എന്നിട്ട് നമ്മുടെ കഴിവിലേക്ക് നോക്കും. എന്നിട്ട് പറയും, എനിക്ക് കഴിവിച്ചിരി കുറവാ, എനിക്ക് ഇത്രയും കഴിവേ ഉള്ളൂ. നമുക്ക് ഭയങ്കര നിരാശയാണ്, ഭയങ്കര വിഷമമാണ് അല്ലേ? നമ്മുടെയൊക്കെ വലിയൊരു പ്രശ്നമായത് നമ്മൾ നമ്മുടെ കഴിവിനെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും. നമ്മൾ നോക്കിയിട്ട് പറയും, എനിക്ക് ഇത്രയേ ഉള്ളൂ, എനിക്ക് കുറവാ. നമുക്കതിനെക്കുറിച്ച് ഭയങ്കര വിഷമമാണ്. സത്യത്തിൽ നമ്മൾ മാറ്റേണ്ട വലിയൊരു മനോഭാവമായത്. നിനക്ക് തന്നിരിക്കുന്ന കഴിവ് അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അതിനെക്കുറിച്ച് ഓർത്ത് ദൈവത്തോട് നിനക്ക് നന്ദി പറയാനായിട്ട് പറ്റണം. അതാ കർത്താവ് കാണിച്ചു തരുന്നേ. ഇത് അഞ്ചപ്പേ കയ്യിലുള്ളൂ, പക്ഷെ അഞ്ചപ്പം എടുത്തിട്ട് ദൈവം സ്വർഗത്തിൽ, ക്രിസ്തു സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പിതാവേ നന്ദി, അഞ്ചപ്പമെങ്കിലും ഉണ്ടല്ലോ, ഇതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിങ്ങളുടെ ചെറിയതോ വലുതോ ആയ കഴിവ് അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ അഞ്ചപ്പം കൊണ്ടുവന്ന് ക്രിസ്തുവിൻ്റെ അടുത്ത് കൊടുക്കുന്നത് ആരാ? അപ്പോസ്തലന്മാർ. ഒരു ബാലൻ്റെ കയ്യിലുണ്ടായിരുന്നത് അപ്പോസ്തലന്മാരാ, കർത്താവിൻ്റെ ശിഷ്യന്മാരാ ക്രിസ്തുവിൻ്റെ അടുത്ത് ഈ അഞ്ചപ്പം കൊണ്ട് ചെന്ന് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പം ദൈവം നിങ്ങൾക്കത് വർദ്ധിപ്പിച്ച് തരണമെങ്കിൽ അതിനു വേണ്ട ഒന്നാമത്തെ കണ്ടീഷനാണ് നിങ്ങളുടെ കരങ്ങൾ ശിഷ്യന്മാരുടെ കരങ്ങൾ പോലെ ആയിരിക്കണം. ഒരു അപ്പോസ്തലൻ്റെ കൈ പോലെ, ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യൻ്റെ ഒരു ശിഷ്യയുടെ കൈ പോലെ ആയിരിക്കണം നിങ്ങളുടെ കൈ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊടുത്താലേ ദൈവം നിങ്ങൾക്കതിനെ വർദ്ധിപ്പിച്ചു തരത്തുള്ളൂ. ഇനി നമ്മൾ ഇനിയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് ചിന്തിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ കരങ്ങളെ ഒരു കർത്താവിൻ്റെ ശിഷ്യയുടെ അല്ലെ ശിഷ്യൻ്റെ കരങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്.
Bakulo arvo Tebadhubo Manhar J S Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.